എസ് എൻ ഡി പിയിൽ ഇടപെടാൻ തീരുമാനിച്ച് C P I M. C P I M സംസ്ഥാന സമിതിയിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. യോഗം നേതൃത്വത്തെ ആർ എസ് എസ് ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ഈ ഇടപെടൽ. എസ് എൻ ഡി പി ശാഖകളിൽ അംഗങ്ങളായിട്ടുള്ള സി പി ഐ എം അംഗങ്ങളുടെ യോഗം സി പി ഐ എം വിളിച്ചു ചേർക്കും. യൂണിയൻ അടിസ്ഥാനത്തിലാണ് യോഗം വിളിച്ചു ചേർക്കുന്നത്. ശാഖകളിൽ പ്രവർത്തിക്കുന്ന പാർട്ടി നേതാക്കളാണ് യോഗം വിളിക്കുന്നതിനുള്ള മുൻകൈയെടുക്കുക. യോഗം നേതൃത്വത്തോട് അതൃപ്തിയുള്ളവരെയും പങ്കെടുപ്പിക്കും. എസ് എൻ ഡി പിയിലെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യണമെന്ന് സി പി ഐ എം സംസ്ഥാന സമിതിയിൽ ധാരണയായി. ബി ജെ പിയുടെ മതരാഷ്ട്രവാദ ആശയഗതികൾക്കെതിരെ ആശയപ്രചാരണം നടത്തുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞിരുന്നു. കൃത്യമായ സംവിധാനങ്ങൾക്ക് ഉള്ളിൽ കടന്നുകയറി വർഗീയത വളർത്തുന്നു. ജാതീയമായി ഭിന്നിപ്പിച്ച് വർഗീയമായി ഒന്നിപ്പിക്കാനാണ് ശ്രമമെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എസ് എൻ ഡി പി നേതാക്കൾ സി പി ഐ എമ്മിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. വ്യക്തിപരമായി പോലും വിമർശനം നടത്തുകയാണ്. മതനിരപേക്ഷ ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. എന്നാൽ ബി ഡി ജെ എസ് രൂപീകരണത്തോടെ കാവ്യവൽക്കരണത്തിനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനെയാണ് സി പി ഐ എം എതിർക്കുന്നതെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചു. വെള്ളാപ്പള്ളി നടേശനും എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞു. എസ് എൻ ഡി പിയുടെ ശക്തി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എസ് എൻ ഡി പി അല്ല എതിർക്കുന്നത്, വർഗീയതയാണ്. ക്ഷേത്രങ്ങളെ ആർ എസ് എസ് കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുന്നു. ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം. വിശ്വാസികളാരും വർഗീയവാദികളല്ല, വർഗീയവാദികൾ വിശ്വാസികളുമല്ലെന്ന് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചു. ക്ഷേത്രങ്ങൾ കൈയടക്കാൻ ആർ എസ് എസ് ശ്രമമെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ക്ഷേത്രമുറ്റത്ത് ശാഖകളടക്കം നടത്തുകയാണ്. വിശ്വാസികൾ ആരും വർഗീയവാദികളല്ല. വിശ്വാസികളുടെ കേന്ദ്രങ്ങളിൽ വർഗീയവാദം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ആരാധനാലയങ്ങളിൽ ആർക്കും പോകാം. പാർട്ടി മെമ്പർമാർക്കിടയിൽ വിശ്വാസികൾ ധാരാളമുണ്ട്. പാർട്ടി മെമ്പറാണെന്നത് ആരാധനാലയത്തിൽ പോകുന്നതിന് ഒരു തടസ്സമല്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. മതനിരപേക്ഷതയുടെ പ്രധാന ഭാഗമാണ് ന്യൂനപക്ഷ സംരക്ഷണം. പാർട്ടി മെമ്പറാണെന്നത് ആരാധനാലയത്തിൽ പോകുന്നതിന് ഒരു തടസ്സമല്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. മതനിരപേക്ഷതയുടെ പ്രധാന ഭാഗമാണ് ന്യൂനപക്ഷ സംരക്ഷണം. അതിനെയാണ് ബി ജെ പി ന്യൂനപക്ഷ പ്രീണനം എന്ന് വിളിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാണിച്ചു. അതിനെ തുറന്നു കാട്ടേണ്ടതുണ്ട്. ലോകമെങ്ങും മാർക്സിസ്റ്റുകാർ സ്വീകരിക്കുന്ന സമീപനമാണതെന്ന് പ്രചരിപ്പിക്കേണ്ടതുണ്ടെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചു. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയും മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയും ഒപ്പം യു ഡി എഫും എന്നതാണ് സ്ഥിതി. ഇവർ പരസ്പരം ശക്തിപ്പെടുത്തുകയും മത്സരിക്കുകയും ചെയ്യുന്നു. സ്വത്ത രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു.